എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ ഗെയിമാണ്. നേരെ വന്ന് പസയിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടണത്ത് ഇതുവരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടൊക്കെ അടിച്ച് എന്തായാലും എം ബി ഫോർട്ടി കിട്ടി, രണ്ട് ഷോർട്ട് റേഞ്ച് കണ്ട്. ഓക്കെ, എന്തായാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചേ നോക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു എനിമിയുടെ ആ കുരിപ്പാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കണ്ടിട്ടില്ല. നേരെ ഷീൽഡ് കണ്ട് വെച്ച് അടിക്കാൻ നിലയാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ അവൻ ഇവിടെ പോയി നോക്കുന്നു. നമ്മുടെ ടീമിൽ നോക്കി നിൽക്കട്ടാ. സൗണ്ട് ഇട്ടിട്ട് മുകളിലോട്ട് നോക്കി നിൽക്കായിരുന്നു. രണ്ടെണ്ണം കൊടുത്തു. പക്ഷേ അവൻ്റെ ടീമേറ്റ് മിക്കവാറും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കുന്ന സമയത്ത് അവൻ ഓടുമ്പോൾ നോക്കി അടിച്ചടിച്ചടിച്ചടിച്ചാണ് അടി കൊള്ളടാ, കൊള്ളുന്നുമില്ല പുല്ലി. ഓക്കെ, എന്നാലും ഗണ്ണ് മാരി അടിക്കാൻ തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മിക്കവാറും അവൻ സൈഡിൽ എവിടെയെങ്കിലും പോയി നിൽക്കുന്നുണ്ടാവും. ഓടിക്കയറുമ്പോൾ അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ എൻ്റെ അണ്ണാച്ചി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഇവൻ അവനല്ലെന്ന് എനിക്ക് തോ ഇവൻ തന്നെയാണ് തോന്നുന്നില്ല, അത് ഇവൻ തന്നെയാണ് തോന്നുന്നു. എന്തായാലും അവൻ അവിടെയൊക്കെ തപ്പി ഇവിടെ വന്നിട്ട് അവസാനം കണ്ടുപിടിച്ചായിരുന്നു. നേരെ നമുക്ക് ഗണ്ണും പിടിച്ച് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചുപിടിച്ച് ഇനി തീർന്നടാ നോക്കുന്ന സമയത്ത് ബാക്കി സൊളവാസ്കോറാണെങ്കിൽ തീർന്നു. എന്തായാലും അവനടിച്ച് നോക്കട്ടെ. ടീമേറ്റാണെങ്കിൽ എവിടെയാണ് എനിമിയായിട്ടാണ് നോക്കി ഒളിച്ചിരിക്കുന്ന കുരിപ്പടാ രക്ഷിക്കടാ. ഓക്കെ, എന്തായാലും റിവൈവ് അടിക്കുന്നതായിരിക്കും. എന്നാലും ഒറ്റ എനിമിനെ കണ്ടുള്ള അവൻ്റെ ടീമേറ്റൊക്കെ ഇവിടത്തേക്ക് ഓടിപ്പോയെന്ന് അറിയത്തില്ല. മെല്ലെ നോക്കി എന്നാലും മെഡിക്കറ്റൊക്കെ അടിച്ചൊന്ന് സെറ്റായി ലൂട്ട് എന്തായാലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ടീമേറ്റ് എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കും. അതിന് മുമ്പ് നമുക്ക് മെഡിക്കൽ അടിക്കാൻ എന്തായാലും മെഡിക്കലൊക്കെ അടിച്ച് കയറ്റി നേരം ലൂട്ട് അടിക്കാൻ വേണ്ടി വരുമ്പോഴേക്കും ഒന്നുമില്ല. അവസാനം ഉള്ള എക്സാം ആയിട്ടും തൂക്കിയിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. കാരണം ഇവിടെ ആണെങ്കിൽ ഒരു എനിമി ഉണ്ട്. അവരെ കണ്ടാണ് വന്നത്. കണ്ടില്ലേ, സ്കാനാണെന്ന് എനിമിയെ കണ്ടു. ഞാൻ വീട്ടിനകത്താണ് അവരാണ് നോക്കിയത്. പക്ഷേ ഇല്ല, ഫുൾ സ്കൂൾ കേട്ടാ. മൂന്ന് പേരുണ്ടെന്ന് തോന്നുന്നു. നേരെ ഒരുത്തിനെ അടിച്ചു അടിച്ചു നോക്കടാ എൻ്റെ മാം ജസ്റ്റ് മിസ്. ഒരു വെസ്റ്റ് ചെതറിപ്പോയി. എന്നാലും പെട്ടെന്നൊരു ഗ്ലൂ ആയിട്ട് നേരെ മെഡിക്കലൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവിടെ നല്ല ഫൈറ്റാണ്. ഓസിക്കിലെടുക്കാൻ വേണ്ടി പറ്റിയ സമയമാണ്. അതുകൊണ്ടൊന്നും നോക്കിയില്ല. മെഡിക്കലൊക്കെ പിന്നെ ആദ്യം ഓസിക്കില്ലേ നേരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചടിച്ചടിച്ചടിച്ച് ചാവടാ ഉരിപ്പേ. പക്ഷെ അടിച്ചിട്ടാണെങ്കിലും കിട്ടിയതില്ല. നമ്മൾ ടീമേരൊക്കെ രക്ഷപ്പെട്ടു. പക്ഷെ ഒരുത്തനെ മാത്രം കൊന്നു. എനിക്കാണെങ്കിൽ ഒരു കില്ലായിട്ടില്ല. എന്തായാലും നേരെ പോയി നമുക്ക് ഒരു വെസ്റ്റൊക്കെ വാങ്ങിയിട്ട് ബാക്കി നോക്കാൻ തന്നെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പെട്ടെന്ന് ഒരു വെസ്റ്റ് വാങ്ങി ടീമേറ്റ് റീഫ് അടിച്ചോളും. അവിടുത്തെ ടോക്കൺ ഉണ്ട്. ഓക്കെ, എന്തായാലും വെസ്റ്റ് വാങ്ങി പെട്ടെന്ന് ഒരു ലൂട്ടടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊക്കെ അടിച്ചിട്ട് വരാം. കാരണം വെസ്റ്റിലെങ്കിൽ എന്തായാലും തീരുമാനമാവുന്നതായിരിക്കും. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചില്ല, ടീമേറ്റ് റിവൈവ് അടിച്ചോളും. എന്തായാലും റിവൈവ് അടിച്ച് ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊക്കെ അടിച്ചു. പക്ഷെ ഇവിടെ ഒരു ലൂട്ട് ബോക്സ് ഉണ്ട്, അത് കണ്ടില്ല. ഇവിടെ പോയി നടത്തില്ല. അവസാനം അവിടെ നോക്കിയിരുന്ന സമയത്തിൽ ഇവിടെ ഒരു എനിമി ഉണ്ട്. അവനെ നോക്കുക എന്നാണ്. പക്ഷേ നല്ല ഫൈറ്റാണ്. അവിടെ ഇവിടെ ഫുൾ എനിമി ഉണ്ട്. നല്ല രീതിയിൽ എനിമീസ് ഉണ്ട്. എന്തായാലും എം ഫോർട്ടി കിട്ടി. ആ കുരിപ്പ് ആ ഗണ്ണ് വെച്ചാണ് ഒന്നും അടിച്ചു. അമ്മ ഡാമേജ് ആയിരുന്നു. അവനാണ് വെസ്റ്റ് ചതറിപ്പോയേ. എന്തായാലും ഒരുത്തനെ കിട്ടി. പക്ഷേ വീണ്ടും രണ്ട് പേരുണ്ട്. അവനെയും കൂടി രണ്ട് ഞെക്ക് കൊടുത്തെങ്കിലും നോ രക്ഷയാണ്. കാരണം ഇവിടെ നിന്ന് അടിച്ചാൽ മിക്കവാറും സൈഡത്ത് എനിമിയും കൂടി വരുന്നതായിരിക്കും. അതുകൊണ്ട് ഫസ്റ്റ് വീട്ടിനകത്തിട്ട് ഇവന്മാരെ തീർത്തിട്ട് ബാക്കി നോക്കാൻ നോക്കുന്ന സമയത്ത് അവനെ കാര്യം നോക്കി നിൽക്കാണ്.
ഓക്കെ, എന്താണ് കൊള്ളാത്തേ? അവനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ഞാൻ അടിക്കുന്നത് അങ്ങനെ അറിഞ്ഞിട്ടേ ഇല്ല. വീണ്ടും മെഡിക്കൽ അടിക്കാണ്. വീണ്ടും അടിച്ച സ്കൂൾ മൊത്തം ഹൈപ്പ് ഫുള്ളായിട്ട് തീർന്നിട്ട് മൂന്ന് കിലോ തൂത്തിരേ. വീണ്ടും അവിടെ ഇനിയും കണ്ടില്ല, അവിടെ ഓടിയിരുന്നുണ്ടോ നല്ല വന്നുകൊണ്ടിരിക്കുകയാണെന്ന് രണ്ട് പേരുണ്ടോ എന്ന് അറിയത്തില്ല. മെല്ലെ പോയി അടിക്കേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ഒന്ന് രണ്ട് പേരുണ്ടടാ, ഗ്ലൂവാട്ടടാ, നേരെ ഗ്ലൂവാട്ട് ഓടി മോനെ, എൻ്റെ മോനെ രണ്ടും കൂടി വെച്ച് ഞെക്കിക്കഴിഞ്ഞാൽ തീർന്നു. പിന്നൊന്നും നോക്കിയില്ലേ, കാരണം എന്തായാലും കയറിയിരുന്ന ഉറപ്പാണ്. നേരെ ലാൻ വിളിച്ച് നമ്മുടെ ടീമിനാണെങ്കിൽ ബാക്ക് അടിച്ചു. നേരെ ലാൻ വിളിച്ചു, കാരണം നല്ല രീതിയിൽ അവന്മാരെയും അടിക്കുന്നുണ്ട്. നേരെ ലാൻ വിളിച്ച് രണ്ട് സൈഡ് നോക്കി അവൻ കീരെന്ന് അവൻ തീർന്നു. ഒരുത്തൻ കാര്യം അവനെ തീർത്തേ. നേരെ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഒന്നും കൂടി വെച്ചു, ഒരുത്തനും കൂടി വരുന്നുണ്ട്. അപ്പുറ സൈഡിലോട്ട് വരുന്നതെന്നാണ് വിചാരിച്ചു. പക്ഷെ അവനെയും തട്ടി ഏച്ചാ വൈപ്പ് അടിപൊളിയായിട്ട് അത്രയും ലാൻഡ് മൈനും കൂടി ഉള്ളതുകൊണ്ടില്ലേ അവർ പ്രതീക്ഷിച്ചോട് കൂടി ഉണ്ടാവത്തില്ല. സുഖമായിട്ട് രണ്ടിനും തട്ടി ആ സ്കൂട്ടിനെ മൊത്തമായിട്ടും വൈപ്പ് എടുത്ത്. പിന്നെ ലാരോട് മരം നല്ല കില്ലടിച്ച മുതലിച്ചായിരുന്നു. ആ മരത്തെ നമ്മളെ അയിമ കിട്ടുകയും ചെയ്തു. നല്ല കില്ലൊക്കെ കംപ്ലീറ്റ് ചെയ്തു. നേരെ ലൂട്ടടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവിടെ ആരോ അടിച്ചു. നല്ല സാധനസ് ഉണ്ട് നമ്മുടെ ടീമിൻ്റെ ഗ്ലൂ ആട്ടും. അതുകൊണ്ട് ഞാൻ വേണ്ട നേരെ ലൂട്ടൊക്കെ അടിച്ചു പറ്റിയേ. മുമ്പ് ഇവിടെ ഒരു എനിമി ഉണ്ട്, സ്കാനിൽ കണ്ടോ, തൊട്ടടുത്ത് എനിമിയുണ്ട്. പക്ഷെ അവനെ കാണുന്നില്ല. മിക്കവാറും അതിൻ്റെ മുകളിൽ തന്നെ ആയിരിക്കും എന്നില്ലാണ് നോക്കിക്കൊണ്ടിരുന്നത്, കാരണം വേറെ എവിടെയും ഇല്ല. നേരെ നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കയറിക്കാനെ ചിലപ്പോൾ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഇനി ടോപ്പ് കയറിക്കാനെ ചിലപ്പോൾ കാണാൻ വേണ്ടി പറ്റും, കാരണം അത്ര ഹൈറ്റിലുള്ളൂ. അതുകൊണ്ട് നേരെ ടോപ്പ് കയറിയിട്ട് അവനെ നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അങ്ങനെ കൂളായിട്ട് കിടക്കുവാണ് ശനിയാട്ട്. നേരെ രണ്ട് മൂന്ന് ഞെക്കും എടുത്തു, ജസ്റ്റ് മിസ്സേ. നോക്കി നമ്മുടെ ടീമിന് നേരെ ഒരു ഫ്രീസ് തൂക്കി എറിഞ്ഞു, കൂളായിട്ട് കില്ലും എടുത്തു. ഇപ്പം ഞാൻ ആരായി? അവസ്ഥ തന്നെ വല്ലാത്തൊരവസ്ഥ. എന്തായാലും ഫ്രീസിലൊക്കെ കില്ല് വന്നു, ജസ്റ്റ് തട്ടിക്കാൻ അവർക്ക് കില്ല് പോവും. ഇതൊക്കെ മാറ്റിയിട്ട് ഫുള്ളായിരുന്നാ നല്ല രീതിയിൽ ആരാണോ കൂടുതൽ ഡാമേജ് കൊടുക്കുന്നത് അവർക്ക് കില്ലിരുന്ന പോലെ ആക്കണം. എന്നാലേ സുഖമുള്ളൂ. നമ്മൾ അടിക്കുകയും ചെയ്യും, നമ്മുടെ ടീമേറ്റ് കൊണ്ടുപോവുകയും ചെയ്യുക. അവസ്ഥ തന്നെ പണ്ടത്തോടെ നോസിക്കില് കിട്ടുന്നുമില്ല, വല്ലാത്ത അവസ്ഥയാണ്. ഓക്കെ, എന്നാലും ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയുണ്ട്, അവനാണെങ്കിൽ എന്തോ ചെയ്തുകൊണ്ട് ആരും അടിച്ചുകൊണ്ടിരിക്കണോ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീപ്പ് എത്തിക്കാൻ എന്തോ നോക്കണവൻ. എന്നാലും അവനെ അടിച്ച് നോക്കിട്ടും രണ്ടിനെ തട്ടിയും ഒരുത്തിനും കൂടി ഉണ്ടോ ആരത്തിട്ട് ഇതേ പറന്ന് വീർന്ന് നോക്കിയിട്ട് ഇവിടുന്ന് റിവ്യൂ അടിക്കുന്നു. അതിൻ്റെ അകത്തുണ്ടല്ലേ. നേരെ നോക്കുമ്പോൾ ടീമേറ്റീം വെച്ചിട്ട് ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ നിൽക്കുന്ന സേഫ് അല്ലടാ, നോക്കായി കിടക്കുന്ന ഓസിക്കിലെടുത്തു. ആരാണെന്ന് നോക്കട്ടെ. എന്തായാലും ഓസിക്കിലെടുത്തു സെറ്റാണ്. നേരെ വീടിനകത്തേറാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയൊക്കെ നിന്ന് അടിച്ചാൽ ഉറപ്പായിട്ട് എടുത്തിട്ട് അലക്കം നല്ല രീതിയിൽ എനിമീസ് ഉണ്ട്. മെല്ലെ പോയിട്ട് ഏതെങ്കിലും വീടിനകത്തിരുന്നിട്ട് അടിക്കുന്നതാണ് സേഫ്. ഇത് മുകളിൽ നോക്കിയിട്ട് നോക്കായിട്ടാണ് വീഴുന്നട്ടാ. നൈസായിട്ട് വേറെ ആരും അടിക്കുന്നുണ്ടോ, ലോങ്ങിൽ എനിമി ഉണ്ടട്ടാ. നമ്മൾ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ആ ഒരു സ്കോഡ് മാത്രമേ ഉണ്ടാവൂ എന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിയെല്ലാം സിംഗിൾ പീസായിരിക്കും. കാരണം ലോങ്ങിൽ കുറേ പേര് അടിക്കുന്നുണ്ട്. മിക്കവാറും ഒരു ഫുൾ സ്കോഡാണെന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും സർവേ ചെയ്യുന്നതായിരിക്കും, നമ്മളെപ്പോലെ ഒരു ഫുള്ളായിട്ട് നിന്നിട്ട് കളിക്കുന്നതായിരിക്കും. നല്ല അടി അടിക്കുന്നുണ്ട്, ബെസ്റ്റൊക്കെ ചെതറിപ്പോന്നൊരവസ്ഥ. ഓക്കെ, നല്ലൊരു സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ച് കയറ്റി നോർമൽ മെഡിക്കലൊന്നും കയ്യിൽ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. എല്ലാം തൂത്തായിട്ട് എറിഞ്ഞ്. എന്തായാലും എം ഫോർട്ടൊക്കെ ഇഷ്ടമല്ല. എം ഫോർട്ടി നമ്മളെ ഇൻഹിലറൊക്കെ നല്ല കണ്ടമാനമുണ്ട്, ഇരുപത്തിരണ്ടെണ്ണമുണ്ട്. അവിടെ ഒന്നും പേടിക്കാനൊന്നുമില്ല. പക്ഷെ നമുക്കങ്ങനെ സോൺ എന്നാലും അവന്മാർ ഇങ്ങോട്ട് വരണമെന്ന് നോക്കുന്ന സമയത്ത് നല്ല ഫൈറ്റ് ചെയ്യും, അടി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അടിച്ചു പൊളിക്കാണ്ട് നോക്കി, പക്ഷേ ആ ഒരു ക്യാരക്ടർ വെച്ചുകൊണ്ട് നോ രക്ഷ. എന്തായാലും നേരെ ഒരു നമ്മളെ സാധനം കൂടി വിട്ടു, പക്ഷെ അതിനൊന്നും ഡാമേജ് പോയില്ല. ആ ക്യാരക്ടർ യൂസ് ചെയ്തിട്ടൊന്നും പറ്റിയില്ല. ഓക്കെ, നോക്കിട്ട് തോന്നട്ടാ. ഓക്കെ, എന്നാലും എല്ലാവരും ഡെത്തായിട്ടില്ല, എല്ലാവരും തിരിച്ചു വന്നിരിക്കുകയാണ്. വീണ്ടും പത്ത് പേര് ഒരുത്തൻ നോക്ക് റേഞ്ച് പോയി നിൽക്കുകയാണ്. എൻ്റെ മോനെ എച്ചാതി കണ്ണാട വെച്ചിരിക്കുന്നു, നല്ല ഡാമേജ് ചെയ്യും. ജസ്റ്റ് തട്ടുമ്പോൾ തന്നെ വെസ്റ്റൊക്കെ ചെതറിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു റിപ്പയറിങ് കൂടി ചെയ്തിട്ട് ഓടാൻ നേരെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ഗ്ലൂ ആട്ടുകൊണ്ട് രക്ഷപ്പെട്ടാണ് നോക്കിയിട്ട് പണ്ടാരക്കാലം നോക്കാനെ എയിം ചെയ്യുമ്പോൾ വണ്ടിയിലൊക്കെയാണ് എയിം വന്നത്. ഓക്കെ, എന്നാലും അരിക്കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ നാല് പേരും അവരെ നാല് പേരും ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും അങ്ങനെ ആവാൻ ചാൻസ്. എന്തായാലും അവിടെ ഒരു എനിമീനെ കാണുന്നുണ്ട്, പക്ഷേ എനിമി എല്ലാം തോന്നുന്നുണ്ട്. അത് എന്തായാലും വെയിറ്റ് ചെയ്യാം. നല്ല അടി അടിക്കുന്നു കേട്ടാ, സൂപ്പറായിട്ട് അടിക്കും. നമ്മുടെ ടീമിന് വണ്ടിയും കൊണ്ട് പോയിട്ടൊക്കെ അടി വാങ്ങുന്നുണ്ട്. ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു. എന്തായാലും ബാക്ക് അടിക്കാം. നേരെ പോയിട്ട് വെയിറ്റിംഗ് ആണ്. ഇത് നിൽക്ക് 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 അടിച്ചടിച്ച് കയറ്റി. പക്ഷേ നോ രക്ഷയാണ്. നമ്മൾ ടീമേറ്റ് ഒരുത്തനെ കൊന്നു, അവനും ഡെത്തായി. എന്നാലും സെറ്റാണ്. എന്നിട്ട് ഇവനെ തീർത്തേ നമുക്ക് സുഖമായിട്ട് ഫ്രണ്ടിലോട്ട് ഓടാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സിംഗിൾ പീസാണെന്ന് എനിക്ക് തോന്നുന്നു, ആണെന്നാണ് തോന്നുന്നത്. നമ്മൾ ടീമിന് കയറ്റിക്കൊണ്ടിരിക്കുന്നത് രണ്ടുപേരാണ് തോന്നുന്നു കേട്ടാ. നേരെ നോക്കി അടിച്ചടിച്ചടിച്ചടിച്ച് ചാവ് ചാവടാ ഈ തോന്നടാ. അവനെ കിട്ടിയില്ല, അവൻ രക്ഷപ്പെട്ടു. സിംഗിൾ പീസായിട്ട് ഒറ്റയ്ക്ക് നിന്ന് അടിക്കുമായിരുന്നു. പിന്നെ ഒറ്റ പീസും കൂടെ ബാക്കിയുള്ളൂ. അവനെയും കൂടി തട്ടാണെങ്കിൽ കൂളായിട്ട് പോയി കിട്ടുന്നതായിരിക്കും. എന്നാൽ അവൻ എവിടെയില്ലെന്ന് അറിയത്തില്ല. നോക്കുന്ന സമയത്ത് നമ്മൾ ടീമേറ്റ് ടോപ്പ് എന്നൊക്കെ തുള്ളി വന്ന് ഫുള്ളായിട്ട് വ്യൂ ഉണ്ട്. പക്ഷേ വീട്ടിൻ്റെ അകത്ത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. സൂപ്പർ മെഡിക്കിന് മാത്രം വെച്ച് നോക്കുന്ന സമയത്ത് അങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. പിന്നെ രണ്ടടിക്കും അവനെയും കൂടി തട്ടിയിട്ട് സിമ്പിളായിട്ട് പോയിട്ട് നല്ല പത്ത് കിലോ കിട്ടിയുള്ളൂ. നല്ല ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇനിഷ്യൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.